ചിന്തിക്കാൻ അറിയുന്ന ഒരു മനുഷ്യനുണ്ടാകരുതെന്ന് ആലോചിക്കുന്നതിനെയാണ് സംസ്കാരം എന്ന് പറയുന്നത്.
യഥാർത്ഥ യഥാർത്ഥ സംസ്കാരം.
യഥാർത്ഥ സംസ്കാരം അതാണ്. ജാതി മതബോധം ഉണ്ടാക്കി അയലത്തെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കരുതെന്നും ആ വീട്ടിലുള്ളവരെ നമ്മളെക്കാളും ചെറുതാണെന്നും പഠിപ്പിക്കുന്ന വീട്ടിലല്ലയോ ജനിക്കത്തുള്ളൂ.
അതെ,
അന്യരെ വെറുക്കുന്ന, അന്യരെ പുച്ഛിക്കുന്ന, അന്യരെ കുറവായി കാണുന്ന വീ മനുഷ്യരെ ഉണ്ടാക്കുന്ന വീടല്ലേ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധ കേന്ദ്രങ്ങളിലാണ് ദിവസവും ജനിക്കുന്നത്.
ജനിക്കുന്നത്.
അല്ലാതെ ഈ സാമൂഹ്യ വിരുദ്ധർ ഈ പാലത്തിന്റെ ചുവട്ടിലിരിക്കുന്നവരല്ല, കലുങ്കയിലിരിക്കുന്നവരല്ല, ചന്തയിലുള്ളവരല്ല, വീട്ടിലെ അമ്മ അച്ഛനെന്ന് പറയുന്നവരാണ് സാമൂഹ്യ വിരുദ്ധർ. അന്യ വീട്ടിനകത്ത് ഉള്ളവരെ അവിടെ പോയി കളിക്കരുതെന്ന്, അവരുമായി കൂട്ടുകൂടരുതെന്ന്, അവരുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കരുതെന്ന് പഠിപ്പിക്കുന്ന വീടല്ലേ. ജാതി മതം കൊണ്ട് വ്യത്യസ്തതകളുണ്ട്, വിവേചനങ്ങൾ നിർത്തിയിരുന്ന സമൂഹങ്ങളെ ഉള്ളു. ഏത് വീട്ടിനകത്തും സ്ത്രീകൾ പുറകിലായിരിക്കണമെന്ന് രണ്ടാമതായിരിക്കണമെന്നുള്ള വീടിന്റെ ഡിസൈനിനകത്തുള്ളതല്ലേ. ഇതുകൊണ്ടാണ് കോടതി ചെല്ലുമ്പോൾ പ്രണയിച്ചവരുടെ കൂടെ കോടതി നിൽക്കുന്നത്. ആ പോലീസിനകത്ത് ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ജനാധിപത്യത്തിനുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒന്നാണ് പോലീസ്. എന്താണ് ഈ പോലീസിങ്? ആരാണ് നമ്മളെ പോലീസ് ചെയ്യുന്നത്? ഇത് രാജാവിന് വേണ്ടി ഉണ്ടാക്കിയതാണോ ഈ പോലീസ്? ബ്രിട്ടീഷ് രാജാവിന് വേണ്ടിയോ ഇന്ത്യൻ രാജാവിന് വേണ്ടിയോ ഉണ്ടാക്കിയിട്ടുള്ള പോലീസിംഗ് ആണ്. മറ്റുള്ളവരെ താഴോട്ട് നോക്കി അവർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിരിക്കുന്നതിന് വേണ്ടി അവരെ മെരുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംവിധാനമാണ് പോലീസ്.
പോലീസ്.
പോലീസല്ല നമുക്കിന്ന് ആവശ്യം. പൗരബോധമുള്ള മനുഷ്യരെ അസിസ്റ്റ് ചെയ്യുക എന്നാണ് അതിന് പറയുന്നത്.
അപ്പൊ പോലീസ് സംവിധാനം ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ അവിടെ ക്രമസമാധാന പാലനം,
ഒരാവശ്യവും ഇല്ലാത്തതാണ് ക്രമസമാധാനം എന്ന് പറഞ്ഞാൽ. ഈ ക്രമം എന്ന് പറയുന്നത് തെറ്റാണ്. നിലനിൽക്കുന്ന ക്രമം എന്ന് പറയുന്നത് ആളുകൾ ആളുകളെ ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ക്രമമാണ്. അതല്ല സിറ്റിസൺ എന്ന് പറയുന്നത്. പൗരബോധമുള്ള മനുഷ്യരുടെയാണ്. പൗരബോധമുള്ള മനുഷ്യർ പരസ്പര ബഹുമാനത്തോടും തുല്യരായി പെരുമാറുന്നതിന് അവരെ സഹായിക്കുന്ന പോലീസാണുണ്ട്. അത് പോലീസല്ല. അതിനെയാണ് സിറ്റിസൺസ് അസിസ്റ്റൻസ് എന്നാണ് അതിന് പറയേണ്ടത്. അതിനെപ്പറ്റിയൊന്നും ആരും ആലോചിക്കുന്ന പോലും ഇല്ല. ജനാധിപത്യം ഉണ്ടാക്കി എന്നാണ് വിചാരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയുന്നവർക്ക് വോട്ട് കൊടുക്കണമെന്നാണ് അവർ വിചാരിക്കുന്നത്.
അവിടെ ജനാധിപത്യം തീരുന്നു.
തീർന്ന്. ഇതൊന്നുമല്ല ജനാധിപത്യം. ജനാധിപത്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുള്ള കഴിവുള്ളവരെ ആരെ തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കാനും സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനും കഴിയുന്നവരും തുല്യരായ ആൾക്കാരുടെ സഹകരണത്തിനെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രണ്ടുപേരും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിനകത്ത് മീഡിയേറ്റ് ചെയ്യാനാണ് നമുക്ക് വേണ്ട അസിസ്റ്റൻസ്. അല്ലാതെ പോലീസിന് ആവശ്യം നമുക്കില്ല.
ഇല്ല.
ജനാധിപത്യത്തിനകത്ത് പോലീസ് ആവശ്യമില്ല. അവിടുത്തെ ക്രമസമാധാനം എന്ന് പറഞ്ഞാൽ പഴയ സമാധാനമല്ലത്. ആരെങ്കിലും അനുസരിപ്പിക്കുന്ന യുക്തിയൊന്നുമല്ല, ശിക്ഷിക്കുന്നതല്ല.
അതെ,
ഈ കോടതി ഇങ്ങനത്തെ എന്ത് കോടതിയാ അത്? മേല് കീഴ് ഇങ്ങനെയുള്ള ഈ കോടതി എന്തിനാണ്?
സുപ്രീം കോടതി, ഹൈക്കോടതി, ഏ ഡിസ്ട്രിക്ട് കോടതി, ഇതൊന്നും ഇതെന്തിനാണ് ഇതിങ്ങനെ? താനും ഞാനെന്നാ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി സുപ്രീം കോടതി വരെ പോകേണ്ട ആവശ്യം എന്താ?
ഉം.
എന്ത് കാര്യത്തിനാണത്? സുപ്രീം കോടതി വരെ കേസ് പറയാനായിട്ട് ഇവിടുത്തെ പണമുള്ള ഒരുത്തനല്ലാതെ ആർക്കെങ്കിലും പോകാൻ പറ്റുമോ?
കാശുള്ളവനെ പോകാൻ പറ്റുള്ളൂ.
ആ ഇനി പോയാലേ സുപ്രീം കോടതി വെച്ചിട്ട് ആർക്കെങ്കിലും ഒരാൾക്ക് അനുകൂലമായിട്ടുള്ള വിധി അല്ലാതെ ഉണ്ടാവുമോ?
ഇല്ല, ആർക്കെങ്കിലും ഒരു ഒന്നിനെ പക്ഷം
അപ്പൊ അത് കഴിഞ്ഞില്ലേ? അപ്പൊ ഇത് ആദ്യമേ ഇത് തന്നെയല്ലേ സംഭവിച്ചിട്ടുള്ളത്?
സംഭവിക്കുന്നു.
പിന്നെ രണ്ടാമത്തെ കോടതി പോകേണ്ട ആവശ്യം എന്താ?
അപ്പൊ അങ്ങനെ വരുമ്പോ കയ്യൂക്കുള്ളവൻ അവന്റേതായ രീതിയിൽ, അതായത് കോടതിയിൽ പോകുന്ന
അതാ പറഞ്ഞ കയ്യൂക്കുള്ളവന് വേണ്ടി അല്ലല്ലോ കോടതി.
ഉം.
ജനാധിപത്യത്തിനകത്ത് കയ്യൂക്കല്ലല്ലോ, നിയമത്തിന് മുമ്പ് തുല്യരാണെന്നല്ലയോ?
ആണ്, തീർച്ചയായിട്ടും അതെ.
അപ്പൊ പിന്നെ കയ്യൂക്കിന്റെയും പണത്തിന്റെയും കഥ എന്താ അവിടെ? ഈ നിലനിൽക്കുന്ന കോടതിയിലൊന്നും ഒരു നീതിയില്ലടൂ.
നീതിയില്ല കോടതിയിൽ പല പല കാര്യങ്ങളിലും നീതി കിട്ടുന്നില്ല.
കോടതി അല്ല പല എന്നല്ല, ഒരു സമയത്തും കിട്ടത്തില്ല.
അതിപ്പം സാധാരണക്കാർക്ക് പോലും ഉം, സാധാരണക്കാർക്ക് പോലും
കാരണം ആ ഉണ്ടാക്കിയിരിക്കുന്ന കോടതി പണ്ട് രാജാവിനും കൊളോണിയൽ ഭരണാധികാരികൾക്കും വേണ്ടി ഉണ്ടാക്കിയ കോടതിയാണത്.
ഉം, ഉം, ഉം.
അല്ലാതെ ആ കോടതി അറിഞ്ഞിട്ടുണ്ടോ ഇന്ത്യക്ക് ജനാധിപത്യം കിട്ടിയെന്ന്? ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടിയ കാര്യം കോടതി എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ?
അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല. പോലീസ് അറിഞ്ഞിട്ടുണ്ടോ? I A എസുകാർ അറിഞ്ഞിട്ടുണ്ടോ? ഇത് ആരാ അറിഞ്ഞിട്ടുള്ളത്?
ഉം,
റെഡ് ഫോർട്ടിലെ ഫ്ലാഗ് പൊക്കിയവർ അറിഞ്ഞിട്ടുണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാര്യം. വേറെ ആരാ അറിഞ്ഞിട്ടുള്ളത്? ഇത് ഈ ഇത് ഇതൊക്കെ ഇതിനെപ്പറ്റിയാണ് ഒരു വീട്ടുകാരും അറിഞ്ഞിട്ടില്ല.
ഉം,
അവർ കോടതി ചെല്ലുമ്പോഴാണ് നിയമം മാറിയെന്നറിയുന്നത്.
ഉം.
ഏഹ് പിള്ളേരുടെ കൂടെയാണ് ഇവർ നിൽക്കുന്നത് കോടതിയിൽ നിന്ന് തിരിച്ചറിയുക ചെയ്യുന്നത്.
അതെ. ഉം,
അതുവരെ തെറ്റ് ചെയ്തുകൊണ്ടിരുന്ന കുട്ടികളെ പിടിച്ചോണ്ട് പോയതാണ് പോലീസുകാരനും ഈ അച്ഛനും അമ്മയും.
ഉം.
നിങ്ങളയാൾ പറഞ്ഞു തുടങ്ങിയില്ലേ തെറ്റെന്ന്?
അതെ,
അവിടെ ചെല്ലുമ്പോൾ കോ കോടതി വയസ്സെത്രയായെന്ന് ചോദിച്ചു, പതിനെട്ട് വയസ്സായി. ആ നിങ്ങൾ ആർക്ക് ആരുടെ കൂടെ? എനിക്ക് അയാളുടെ കൂടെ പോകാൻ ഇഷ്ടം, അല്ലെങ്കിൽ അവളുടെ കൂടെ പോകാൻ. കഴിഞ്ഞ്
അവിടെ പ്രശ്നം തീർന്നു.
കോടതി നിയമം അതാണ്.
ഉം,
പക്ഷെ അതുവരെ തെറ്റുകാരാണ്. ഇത് ഈ ആളുകൾ ഇങ്ങനെ ആണെന്നുള്ള അറിവ് കൊണ്ട് പറയുന്നതാണത്.
ഉം.
ആരാധിക്കാൻ പഠിപ്പിച്ചൂടാ. നാട്ടിലെ നിയമം എന്താണ്, എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അറിഞ്ഞ് പെരുമാറുന്നവരാണ് പൗരര്.